പറയാം, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് എങ്ങനെ അഭിനയിക്കണം തീരുമാനിക്കുന്നത് അതിൻ്റെ പടത്തിൻ്റെ സംവിധായകനും ആ നടനും അല്ലെന്നുണ്ടെങ്കിൽ ആരാണോ ആക്ടർ അവർക്കും ഒരു മീറ്റർ ഉണ്ടാവും. എം സി ജാഫ്രി ഫ്രീക്വൻസിലാണ് ചെയ്യണത്. പക്ഷെ അത് നമ്മൾ അശ്വതിൻ്റെ ചില കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ ഞാൻ തന്നെ പുള്ളിയുടെ എല്ലാ പരിപാടിയും കാണുന്നതാണ്, ചിരി ചിരിക്കാറുണ്ട്. പിന്നെ പുള്ളിയുടെ രീതിയും ഭാഷയും കുറച്ച് ഹാർഷാണ്. അത് ആ പുള്ളിയുടെ ഒരു തനതായ ശൈലിയാണ്. നമ്മൾ ഇങ്ങനെ അദ്ദേഹം പറയാൻ പാടുമെന്ന് നമുക്കും പറയാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല. കാരണം നമ്മുടെ ജോണിച്ചേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ നൈസായിട്ട് നമ്മൾ ഒരേ റൂട്ടിലായിരുന്നല്ല. ഞാൻ ഇപ്പോഴും അതിനോട് തന്നെ ഞാൻ പറഞ്ഞ കാര്യത്തിനോട് ഉറച്ചിരിക്കുന്നു, ഒരു മാറ്റവുമില്ല. ഇനി വേറെ എന്തെങ്കിലും കിംവദന്തി വേണമെങ്കിൽ ചോദിക്കാം.
അല്ല, അശ്വിൻ ഗോപ് ദിലീപ്
ആ തുടങ്ങി, പറഞ്ഞു തീർന്നില്ല. അത് അത് നീ ഇത്ര നേരം ചോദിക്കാനും എനിക്കറിയുന്നു നീ ഇങ്ങനെ ഒരു സാധനം ഇടുന്നു. പറഞ്ഞോ.
അല്ല, ഞാൻ പറഞ്ഞില്ല, അശ്വിൻ ഗോപ് ഫസ്റ്റ് ഫസ്റ്റ് ദിവസം നെഗറ്റീവ് പറഞ്ഞ പടമാണ് ഇന്നലെ അമ്പത് ദിവസം തിയേറ്ററിൽ ആഘോഷിച്ച ദിലീപേട്ടന്റെ പടം.
എടാ നിനക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടിയില്ലടാ.
ഫസ്റ്റ് ദിവസം നെഗറ്റീവ് പറഞ്ഞ പടം.
ആ അല്ല, അത് പറഞ്ഞല്ലോടാ, അതിന് അതിന്
അപ്പൊ എനിക്ക് തോന്നുന്നത് സിനിമാക്കാർ എന്തുകൊണ്ടാണ് ഇത്രയും പ്രതികരിക്കാത്തത്? എന്താണ് അശ്വിൻ ഗോപിനെതിരെ എന്താ പ്രതികരിക്കുന്നത്?
പക്ഷെ അത് പുള്ളി പുള്ളിയുടെ പൈസ കൊടുത്ത് പുള്ളി ടിക്കറ്റ് വാങ്ങി പുള്ളി സിനിമ കാണുന്നത് പുള്ളിക്ക് പറയാൻ പാടില്ല. അതെന്ത് വർത്തമാനം അത്? പുള്ളിക്ക് പറയാൻ പാടില്ല. പുള്ളി പുള്ളി പറഞ്ഞല്ലോ, ഞാൻ ഒരിടത്തുനിന്നും ഒരു ടിക്കറ്റ് ഞാൻ ആരുടെ ഓസിനുമായി കാണുന്ന ആളല്ല, ഞാൻ സൗജന്യമായിട്ട് വന്നില്ല. പുള്ളി അയാളുടെ അങ്ങനെയാണെങ്കിൽ എത്രമാത്രം സിനിമകൾ പുള്ളി കാണുന്നു. അപ്പൊ അതെന്താ നമ്മൾ പറയാത്ത?
മോനെ, ഇതിനകത്ത് വേറൊരു ഇതിനകത്ത് വേറൊരു കാര്യമില്ല.
പുള്ളി അത് പറയുന്നു.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, ആ കുട്ടി ആ കുട്ടി കരയുന്നു, ആ കുട്ടി അടുത്ത സെക്കൻഡ് അവൾ ആത്മഹത്യ ചെയ്യുകയാണ് അല്ലേ? അങ്ങനത്തെ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പുള്ളൊരു വീഡിയോ ആണ്. ഈ സിസ്റ്റം കാണട്ടെ, ഈ ലോകം കാണട്ടെ. ഇതിൽ കൂടുതൽ അലറി വിളിക്കും അല്ലേ? ഇതിൽ കൂടുതൽ മനുഷ്യൻ, ഞാൻ ഇതിൽ ഇതിൽ കൂടുതൽ അലറി വിളിക്കും. ഒരു മനുഷ്യൻ്റെ ലാസ്റ്റ് മൂമെന്റിൽ ഇതിലും കൂടുതൽ ഇത്രയും അല- അലറി വിളിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് എനിക്ക് തോന്നി, ഞാനിത് കണ്ട് ആരുണിനെ ആദ്യം മനുഷ്യൻ്റെ ഒരു കുട്ടിയുടെ പെർഫോമൻസ് കാണിച്ചത് ഡബിങ്ങിന് മുമ്പ് എന്നെ കാണിച്ചിട്ട് ഞാൻ അരുണേ എന്തായി കുട്ടി കാണിച്ചു വെച്ചാൽ നമ്മൾ അന്തം പെട്ടു പോയി. കാരണം ഓക്കെ, ഒറ്റ സീൻ കൊണ്ട് വർക്കാവണം, ഇല്ലെങ്കിൽ ചീറ്റിപ്പോകും യു കെ ഓക്കെ അല്ലേ? അപ്പൊ അവിടെ ഇത് പറഞ്ഞ അത് അതിനെ മാൻസിറ്റേഴ്സ് എന്നൊക്കെ പറയുന്നത് എനിക്ക് ഞാൻ പറഞ്ഞ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിമർശനങ്ങളൊക്കെ നല്ലതാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല. എല്ലാമൊക്കെ നല്ലപോലെ വിമർശിച്ചിട്ട് വിമർശനങ്ങൾ ഒരുപാട് കേൾക്കാറുണ്ട് ഞാൻ, എനിക്കിഷ്ടമാണ്. പക്ഷെ അതൊരു ഒരു വല്ലാതാവരുത്, ഒരു വൈകൃതമാവരുത്, മാനസിക വൈകൃതമാവരുത് വിമർശനം.